അൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽ ഹിക്മ ദർസിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇമാം നവവി റഹിമഹുല്ലാഹയുടെ വിശ്വവിഖ്യാത ഹദീസ് സമാഹാരമായ റിയാദു സാലിഹീൻ ആണ് നാം പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്ന് റിയാദു സാലിഹീനിലെ അമ്പത്തിരണ്ടാം അധ്യായമായ ബാബു ഫളി റജ, അള്ളാഹുവിൻ്റെ ഔദാര്യത്തിലുള്ള പ്രതീക്ഷ എന്ന നാനൂറ്റി നാൽപ്പത്തി ഒന്നാമത്തെ ഹദീസാണ് നാം പഠനവിധേയമാക്കുന്നത്. ഹദീസ് പാരായണം ചെയ്തതിന് ശേഷം നമുക്ക് വിശദീകരണങ്ങളിലേക്ക് പോകാം. അൻ ജാബിർ ഇബ്നു അബ്ദില്ലാ റളിയല്ലാഹു അൻഹുമാ ഖാൽ സമിഅതു റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖബ്ല മൗതിഹി ബിസലാസതി അയ്യാമിൻ യഖൂൽ ലാ യമൂതന്ന അഹദുക്കും ഇല്ലാ വഹുവ യുഹ്സിനു ളന്ന ബില്ലാഹി അസ്സ വജല്ല. റവാഹു മുസ്ലിം. عن جابر بن عبد الله رضي الله عنه قال, ജാബിർ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നിവേദനം, അദ്ദേഹം പറഞ്ഞു, സമിഅതു റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഖബ്ല മൗതിഹി ബിസലാസതി അയ്യാമി യഖൂൽ, വിയോഗത്തിന്റെ വഫാത്തിന്റെ മൂന്ന് ദിവസം മുമ്പ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇങ്ങനെ പറയുന്നതായി ഞാൻ കേട്ടു. ലാ യമൂതന്ന അഹദുക്കും, നിങ്ങളിൽ ഒരാളും മരണപ്പെട്ടു പോകരുത്, ഇല്ലാ വഹുവ യുഹ്സിനു ളന്നി ബില്ലാഹി അസ്സ വജല്ല, അള്ളാഹുവെക്കുറിച്ച് നല്ല പ്രതീക്ഷ വച്ചു പുലർത്തിക്കൊണ്ടല്ലാതെ നിങ്ങളിൽ ആരും മരണപ്പെട്ടു പോകരുത്. ഇമാം മുസ്ലിം റിപ്പോർട്ട് ചെയ്തിട്ടുള്ള ഹദീസാണ്. വളരെ ചുരുങ്ങിയ വാക്കുകളിൽ വലിയ ഒരു ആശയം റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ഹദീസിലൂടെ പഠിപ്പിക്കുന്നുണ്ട്. അള്ളാഹുവിൽ ഉണ്ടാകേണ്ട ശുഭപ്രതീക്ഷയാണ് ഈ ഹദീസിലെ മുഖ്യമായ വിഷയം. തൻ്റെ വഫാത്തിന്റെ മൂന്ന് ദിവസം മുമ്പാണ് അള്ളാഹുവിലുള്ള ശുഭപ്രതീക്ഷയെക്കുറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അരുളുന്നത്. അതിൽ മനസ്സിലാക്കേണ്ട ഒരു പാഠം, മരണാസന്നനാകുമ്പോൾ അള്ളാഹുവിൽ കൂടുതൽ പ്രതീക്ഷയുള്ളവരാകണം എന്നതാണ്. കാരണം ഇനി നന്മ ചെയ്യാൻ അവസരങ്ങളില്ല, എല്ലാം കഴിഞ്ഞു, ഈ ഭൂമിയിലെ കർമ്മത്തിന്റെ ലോകം അവസാനിക്കുകയാണ്. അപ്പൊ ആ ഘട്ടത്തില് മനസ്സിലൊരു പക്ഷേ ഭയപ്പാടും നിരാശയും ആശങ്കയും എല്ലാം കടന്നു വരാം. നല്ല മനസ്സോട് കൂടിയിട്ട് ഒരു ജാഗ്രത തീർച്ചയായിട്ടും ആവശ്യമാണ്. അതേസമയം രക്ഷപ്പെടാനൊരു വഴിയുമില്ല എന്ന രൂപത്തിലുള്ള നെഗറ്റീവ് ആയ ചിന്ത ഒരിക്കലും ഉണ്ടാകാൻ പാടില്ല. ഇവിടെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രയോഗിച്ച വാക്ക് എന്താണ്? ഇല്ലാ വഹുവ യുഹ്സിനു ളന്ന ബില്ലാഹി അസ്സ വജല്ല. അള്ളാഹുവെ കുറിച്ച് ശുഭപ്രതീക്ഷ വെച്ചു പുലർത്തിക്കൊണ്ടല്ലാതെ എന്നാണ്. ഹുസ്നുൽ ളന്ന, ശുഭപ്രതീക്ഷ, സദ്വിചാരം, പോസിറ്റീവ് തിങ്കിങ് എല്ലാ കാര്യത്തിലും വളരെ പ്രധാനമാണ്. അത് അള്ളാഹുവുമായി ബന്ധപ്പെട്ടോ തീർച്ചയായും ഒരാള് ശുഭപ്രതീക്ഷ ഉള്ളവനായിരിക്കണം. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം മറ്റൊരു ശൈലിയില് ശുഭപ്രതീക്ഷയെക്കുറിച്ച് സദ്വിചാരത്തെക്കുറിച്ച് പഠിപ്പിക്കുന്നുണ്ട്. ഹുസ്നുൽ ളന്നി മിൻ ഹുസ്നിൽ ഇബാദ, സദ്വിചാരം, ശുഭപ്രതീക്ഷ, അത് നല്ല ഇബാദത്താണ്. അത് വ്യക്തികളെ കുറിച്ചാണെങ്കിലും നല്ലത് വിചാരിക്കും. നിങ്ങൾ എന്നോട് ആരെക്കുറിച്ചും മുൻധാരണയുള്ള രൂപത്തിൽ സംസാരിക്കരുത്. എൻ്റെ മനസ്സിൽ മുൻധാരണ ഉണ്ടായിക്കഴിഞ്ഞാൽ തുറന്ന മനസ്സോടെ ഒരാളെ സമീപിക്കാൻ എനിക്ക് പറ്റാതെ വരും എന്ന് അവിടുന്ന് ഉണർത്തിയിട്ടുണ്ട്. അപ്പൊ മനുഷ്യൻ മനുഷ്യനെ കുറിച്ച് ശുഭാപ്തി വിശ്വാസമുള്ളവനാവണം. എങ്കിൽ അള്ളാഹുവെ കുറിച്ചും തീർച്ചയായിട്ടും ഏറെ പ്രതീക്ഷയുള്ളവരാകണം എന്നുള്ളതാണ്. നിരാശനായി മനസ്സ് മടുത്ത് രക്ഷപ്പെടാൻ ഒരു വഴിയില്ല എന്ന ചിന്തയോടെ അല്ല അള്ളാഹുവെ കുറിച്ച് നമ്മൾ ആലോചിക്കേണ്ടത്. അവൻ്റെ കാരുണ്യം സകലതിനെയും ചൂഴ്ന്നു നിൽക്കുന്നു. സൃഷ്ടികളോട് കരുണ ചെയ്യുക എന്നത് തൻ്റെ ബാധ്യതയായിട്ട് അവൻ സ്വയം തീരുമാനിച്ചിരിക്കുന്നു.
എന്നൊക്കെ ഖുർആൻ ഉണർത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അള്ളാഹുവിൻ്റെ റഹ്മത്ത്, അവൻ്റെ കാരുണ്യം, അവൻ്റെ അഫ്, അവൻ നൽകുന്ന വിട്ടുവീഴ്ച, അവൻ്റെ ഫളുൽ, അവൻ നൽകുന്ന ഔദാര്യം, അനുഗ്രഹം, ഇവയിലൊക്കെ തികഞ്ഞ പ്രതീക്ഷ ഉണ്ടാവും. അത് ഉണ്ടാവുക എന്ന് പറഞ്ഞാൽ ഒരു വ്യാമോഹത്തിന്റെ മനസ്സോടെയുള്ള പ്രതീക്ഷയല്ല, മറിച്ച് അത് നന്മ ചെയ്തുകൊണ്ടാവുക. അങ്ങനെ പ്രതീക്ഷിക്കുമ്പോൾ കൂടുതൽ നന്മ ചെയ്യാൻ ഒരാള് തീർച്ചയായിട്ടും പ്രേരിതനാകും. കാരണം ഞാൻ അള്ളാഹുവില് ശുഭാപ്തി വെച്ചു പുലർത്തുന്നവനാണ് എന്നുള്ള ചിന്ത ഒരാളെ കൂടുതൽ ഉത്തരവാദിത്ത ബോധമുള്ളവനാക്കുന്നു എന്നതാണ്. അത് വളരെ പ്രധാനമാണ്. പോസിറ്റീവായിട്ട് കാണും. വെറുതെ എന്തൊക്കെയോ പേടി കൊണ്ട് നടന്ന് എനിക്കൊരു വിധത്തിലും രക്ഷപ്പെടാൻ കഴിയില്ല എന്നുള്ള ചിന്ത ഉണ്ടാകുമ്പോൾ നന്മ ചെയ്യാനുള്ള പ്രചോദനം തന്നെ ഒരാളിൽ നിന്ന് ഇറങ്ങിപ്പോകും, അല്ലെ? റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഇതിനോട് ചേർത്തുകൊണ്ട് വലിയ പ്രതീക്ഷ നൽകുന്ന വേറെയും ചില വചനങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. നാനൂറ്റി നാൽപ്പത് ഇതിന്റെ തൊട്ട് മുമ്പുള്ള ഹദീസ് അള്ളാഹുവും മനുഷ്യനും തമ്മിൽ ഉണ്ടായിരിക്കേണ്ട ആത്മബന്ധത്തെ ബോധ്യപ്പെടുത്തുന്നുണ്ട്. അവിടെ ഖാലല്ലാഹു അസ്സ വജല്ല, അള്ളാഹു തആല പറയുന്നു എന്ന് പറഞ്ഞുകൊണ്ട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഉണർത്തുകയാണ്. അഥവാ ഖുദ്സിയായ ഹദീസാണ്. അന ഇൻദ ളന്നി അബ്ദി ബി, എന്നെക്കുറിച്ച് എൻ്റെ ദാസൻ എങ്ങനെ ധരിക്കുന്നുവോ അതുപോലെയായിരിക്കും ഞാൻ. അതൊരു വല്ലാത്ത പ്രയോഗമാണ്. എന്നെക്കുറിച്ച് എൻ്റെ ദാസൻ എന്താണോ ധരിക്കുന്നത് ഞാൻ അവൻ്റെ മനസ്സിൽ അതുപോലെ ആയിരിക്കും എന്നാണ്. വഅന മഅഹു ഹൈസു യദ്കുറുനി, എന്നെ അവൻ സ്മരിക്കുമ്പോൾ ഞാൻ അവനോടൊപ്പം ഉണ്ടായിരിക്കും എന്ന് ചേർത്ത് പറയുന്നുണ്ട്. അതിൽ അന ഇൻദ ളന്നി അബ്ദി ബി, എൻ്റെ ദാസൻ എന്നെക്കുറിച്ച് എങ്ങനെ ധരിക്കുന്നുവോ അതുപോലെ ആയിരിക്കും ഞാൻ എന്ന് പറഞ്ഞാൽ നമ്മൾ അള്ളാഹുവെ കുറിച്ച് ചിന്തിക്കുമ്പോൾ അവൻ കാരുണ്യവാനാണ്, അതിനാൽ അവൻ്റെ കരുണ എനിക്ക് ലഭിക്കും. അവൻ ദയാലുവാണ്, അവൻ നീതിമാനാണ്, അതുകൊണ്ട് അവൻ്റെ ദയയും അവൻ്റെ നീതിയും എനിക്ക് ലഭിക്കും എന്നുള്ള ചിന്ത മനസ്സിൽ കൊണ്ടു നടക്കുമ്പോൾ അത് നേടാൻ വേണ്ടി ഞാൻ എന്ത് ചെയ്യണം എന്നുള്ള ആലോചന സ്വാഭാവികമായിട്ടും ഒരാള് അള്ളാഹുവെ തനിച്ചിരുന്ന് സ്മരിച്ചാൽ അള്ളാഹു അവനെ അങ്ങനെ സ്മരിക്കും. ഒരാൾ അള്ളാഹുവെ ആൾക്കൂട്ടത്തിൽ വെച്ച് സ്മരിച്ചാൽ അള്ളാഹു അയാളെ അതേപോലെ തന്നെ സ്മരിക്കും എന്നാണ്.
അതിനാൽ അള്ളാഹു കരുണ ചെയ്യുന്നവനാണ് എന്ന് വിചാരിച്ചാൽ അവന്റെ കരുണക്ക് നാം അർഹരാകും. അഥവാ ആ കാരുണ്യം നേടിയെടുക്കാൻ വേണ്ടിയിട്ടുള്ള പരിശ്രമങ്ങൾ ചെയ്യാൻ നമ്മൾ സ്വാഭാവികമായിട്ടും പ്രേരിതരാകും എന്നുള്ളതാണ്. അള്ളാഹു ക്രൂരനാണ്, അവൻ ശിക്ഷിക്കുന്നവനാണ്, ഒരു രക്ഷയുമില്ല എന്ന് കരുതിയാലോ പിന്നെ അവന്റെ കാരുണ്യത്തെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുന്നില്ല. അങ്ങനെ നിരാശനായിട്ട് ആ ശിക്ഷ ഏറ്റുവാങ്ങും. അതിനാൽ ഹുസ്നുദ്ദന്ന്, ശുഭപ്രതീക്ഷ വളരെ പ്രധാനമാണ്. അതുകൊണ്ട് അള്ളാഹുവിൻ്റെ മുമ്പില് പശ്ചാത്താപ വിവശനാകണം, പ്രതീക്ഷ വെച്ച് പുലർത്തണം എന്നാ പറയുന്നത്. ആ ഹദീസിൽ തുടർന്ന് എന്താ പറയുന്നറിയോ? ശരിക്കും ഒരാള് പ്രതീക്ഷാ നിർഭരനായി അള്ളാഹുവിനെ തേടി ഇറങ്ങുമ്പോൾ, അള്ളാഹുവോട് പശ്ചാത്താപം ചെയ്തുകൊണ്ട് അവനിലേക്ക് തിരിച്ചു ചെല്ലുമ്പോൾ റസൂലുള്ളാഹി അവിടെ എടുത്ത് പറയുന്നുണ്ട്, നിങ്ങളിൽ ഒരാൾക്ക് നഷ്ടപ്പെട്ടു പോയ തൻ്റെ വാഹനം മരുഭൂമിയിൽ വെച്ച് തിരിച്ചു കിട്ടിയാൽ ഉണ്ടാകുന്ന സന്തോഷത്തെക്കാൾ ഉപരിയാണ്. അങ്ങനെ ഒരു വചനമുണ്ടല്ലോ, ഒരാള് ഒട്ടകപ്പുറത്ത് സഞ്ചരിക്കുകയാണെന്ന് കരുതാം. അപ്പൊ അയാൾ ഇടക്ക് വെച്ച അതിൽ നിന്ന് താഴേക്ക് ഇറങ്ങിയിട്ട് മരത്തണൽ വിശ്രമിച്ചു. ആ സമയത്ത് അയാളുടെ ഭക്ഷണവും മറ്റ് വിഭവങ്ങളൊക്കെ ഒട്ടകപ്പുറത്താണ്. ആ ഒട്ടകം പുല്ല് മേഞ്ഞ് തിന്ന് തിന്ന് അങ്ങനെ കൺമുമ്പിൽ നിന്ന് അകന്നുപോയി. അയാൾ ഗാഢമായി ഉറങ്ങിപ്പോയി. ഉറക്കിൽ നിന്ന് ഞെട്ടി എഴുന്നേറ്റ് പരിസരത്ത് നോക്കുമ്പോ എവിടെയും തൻ്റെ ഒട്ടകത്തെ കാണാനില്ല. അയാൾ അസ്വസ്ഥനായി. മണൽക്കാറ്റടിച്ചു വീശുന്നു. നല്ല നട്ടുച്ചയാണ്, കൊടും വെയിലും ചൂടുമാണ്. തൊണ്ട വരളാൻ തുടങ്ങി. അങ്ങനെ അയാള് വിശന്ന് ദാഹിച്ച് മരണവക്രത്തിൽ വന്നു നിൽക്കുമ്പോ അകലെ ഒരു പൊട്ട്, അതാ തൻ്റെ ഒട്ടകം തിരിച്ചു വരുന്നു. അത് അയാളിൽ സൃഷ്ടിക്കുന്ന വലിയൊരു പ്രതീക്ഷയല്ലേ? ശരിക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല ഇങ്ങനെ നമ്മെക്കുറിച്ച് പ്രതീക്ഷിക്കുന്നുണ്ട്. ഒരാൾക്ക് നഷ്ടപ്പെട്ടു പോയ ഒട്ടകം അല്ലെങ്കിൽ തൻ്റെ വാഹനം മരുഭൂമിയിൽ വെച്ച് തിരിച്ചു കിട്ടിയാൽ ഉണ്ടാകുന്ന സന്തോഷത്തെക്കാൾ അധികമാണ് അള്ളാഹു തൻ്റെ ദാസന്റെ പശ്ചാത്താപത്തിൽ സന്തോഷിക്കുന്നത് എന്നാണ്. അത് വല്ലാത്തൊരു പ്രയോഗമാണല്ലേ? മറ്റൊരു ശൈലിയിൽ കൂടി ആ ഹദീസ് പറയുന്നുണ്ട്, അവൻ എന്നിലേക്ക് ഒരു ചാൺ അടുത്താൽ ഞാൻ അവനിലേക്ക് ഒരു മുഴം അടുക്കും, ഇത്രയും അടുക്കും.
അവൻ എന്നിലേക്ക് ഒരു മുഴം അടുത്താൽ ഞാൻ അവനിലേക്ക് ഒരു കൈ മുഴുവനായും അടുക്കും. അവൻ എന്നിലേക്ക് നടന്നു വന്നാൽ ഞാൻ അവനിലേക്ക് ഓടിച്ചെല്ലും. അള്ളാഹു പറയാണ്, അവൻ നമ്മെ കാത്തിരിക്കുകയാണെന്ന് അർത്ഥം. പിന്നെ എന്താ ശുഭപ്രതീക്ഷ വെച്ച് പുലർത്തുന്നതിന് നമുക്ക് തടസ്സമായിട്ടുള്ളത് അല്ലെ? അങ്ങനെ പ്രതീക്ഷ വെച്ച് പുലർത്തുമ്പോ സ്വാഭാവികമായും അള്ളാഹു നമ്മളും തമ്മിൽ വല്ലാത്തൊരു ടൈപ്പ് ഉണ്ടാവും, ഒരു ആത്മബന്ധം. അങ്ങനെ എന്നെ സ്നേഹിക്കുന്ന അള്ളാഹു, അപ്പൊ അവനെ ഞാനെങ്ങനെയാണ് വഞ്ചിക്കുക എന്നുള്ള ചിന്ത മനസ്സിൽ രൂപപ്പെട്ടു വരും എന്നാണ് അതിൽ മനസ്സിലാക്കേണ്ടത്. നാനൂറ്റി നാൽപ്പത്തി രണ്ടാമത്തെ ഹദീസില് അള്ളാഹു തആല വലിയ പ്രതീക്ഷ നൽകുന്നുണ്ട്. മനുഷ്യ, എന്നോട് നീ പ്രാർത്ഥിച്ചാല്, എന്റെ അനുഗ്രഹം നീ പ്രതീക്ഷിച്ചാല് ഞാൻ നിനക്ക് പുറത്തു തരും. അള്ളാഹു പറയാണ്, ആലോചിച്ച് നോക്ക്, എന്നോട് പ്രാർത്ഥിക്ക്, എൻ്റെ അനുഗ്രഹം പ്രതീക്ഷിക്ക്, എങ്കിൽ ഞാൻ നിനക്ക് പുറത്തു തരും. നീ എത്ര പാപം ചെയ്താലും എനിക്ക് പ്രശ്നമല്ല. നിന്റെ പാപം ആകാശലോകത്തെ മേഘത്തോളം അഥവാ ചക്രവാളത്തോളം ഉയരത്തിൽ ഇങ്ങനെ കുമിഞ്ഞു കൂടിക്കിടന്നാലും എന്നിട്ട് നീ എന്നോട് പാപമോചനം തേടിയാലും ഞാൻ പുറത്തു തരും. വമ്പിച്ച ഓഫറാണത് അല്ലെ? നമുക്ക് പൊതുവെ എന്താ സംഭവിക്കുന്നത്? ഒന്ന് ചെയ്തു, അതൊരിക്കലല്ലേ എന്ന് കരുതി രണ്ടാമതും ചെയ്തു, ഇതിലും വലുതൊക്കെ ആളുകൾ എന്തൊക്കെ ചെയ്യുന്നുണ്ട് എന്ന് ഇബ്ലീസ് തോന്നിപ്പിച്ച് പിന്നെയും ചെയ്ത് അത് വലിയ കുഴപ്പമൊന്നുമില്ല എന്നുള്ള തോന്നൽ വന്നു. അങ്ങനെ അങ്ങനെ അതിൻ്റെ കൂടെ, തെറ്റിന്റെ കൂടെ സഞ്ചരിച്ചു തുടങ്ങി. പിന്നെ ഇടയ്ക്കൊന്ന് തിരിച്ചു പോകണം, നന്നാവണം എന്ന് ആഗ്രഹിച്ചാലോ, ഇനിയിപ്പോ എങ്ങനെയാ, എന്തൊക്കെയാ ചെയ്തത്, ഇനി അള്ളാഹു സ്വീകരിക്കുമോ? ഇങ്ങനെയുള്ള നിരാശയുടേതായ ഒരു ചിന്ത മനസ്സിലേക്ക് കയറി വരും. അവിടെയാണ് ഈ ഹദീസില് പിന്നെ പഠിപ്പിക്കുന്നത്, മനുഷ്യ, ഒന്നിലും പങ്കു ചേർക്കാതെ ഭൂമി നിറയെ പാപങ്ങളുമായി നീ എൻ്റെ അടുത്ത് വന്നാലും ഭൂമി നിറയെ പാപമോചനവുമായിട്ട് ഞാൻ നിന്നെ സമീപിക്കും. ലഅതൈതുക ബിഖുറാബിഹാ മഗ്ഫിറ. വല്ലാത്ത ഓഫറാണ്. ഭൂമിയോളം പാപം ചെയ്തിട്ട് നീ എന്നിലേക്ക് വന്നാല് ഭൂമി നിറയെ പാപമോചനവുമായിട്ട് ഞാൻ നിന്നെ സമീപിക്കും എന്നാണ്. പക്ഷെ ഒരു കണ്ടീഷൻ ഉണ്ട്. എന്താ കണ്ടീഷൻ? ഒന്നിലും പങ്ക് ചേർക്കരുത്. അള്ളാഹുവിൽ മറ്റൊന്നിനെ പങ്ക് ചേർക്കാന്ന് പറഞ്ഞാൽ അതാണല്ലോ ഷിർക്ക് എന്ന് പറയുന്നത്. ഇന്ന ഷിർക ലദുൽമുൻ അദീം. അത് ഗുരുതരമായ അതിക്രമമാണ്. മാത്രമല്ല അത് അള്ളാഹു പൊറുക്കുകയില്ല. അതുകൊണ്ട് കൂടിയാണ് ഇവിടെ അത് എടുത്തു പറയുന്നത്, ഷിർക്ക് ചെയ്യാതെ വരണം.
അത് വിഗ്രഹാരാധന മാത്രമല്ല, അതോടുകൂടി ദേഹേച്ഛാപരമായ എല്ലാ അടിമത്തങ്ങളിൽ നിന്നും മുക്തനായിക്കൊണ്ടായിരിക്കണം അള്ളാഹുവിലേക്ക് നമ്മൾ പശ്ചാത്തപിച്ച് അടുക്കുന്നത് എന്നതാണ്. അങ്ങനെ മനസ്സ് ക്ലിയർ ആയിട്ടാണ് വരുന്നതെങ്കിൽ നീ എന്ത് ചെയ്താലും അള്ളാഹു പൊറുക്കും. ഇതൊരു തരം കുമ്പസാരത്തിന്റെ ശൈലിയാണോ? ചിലപ്പോ അങ്ങനെ നമ്മൾ ആലോചിക്കും അല്ലേ? അപ്പൊ കുഴപ്പമില്ലല്ലേ, കുറെയൊക്കെ ചെയ്ത് ഇനിയിപ്പോ റമദാൻ വരാൻ പോവാണ്, അപ്പൊ ഒന്ന് ക്ലിയർ ആക്കാം, എന്നിട്ട് പിന്നെ അടുത്ത അക്കൗണ്ട് ഓപ്പൺ ചെയ്യാം, അതിനുള്ളൊരു സാധ്യതയാണ്. ഒരിക്കലും അല്ല, അങ്ങനെ പറയല്ല. മറിച്ച് അള്ളാഹുവിൽ എത്ര വേണമെങ്കിലും പ്രതീക്ഷിക്കാം. അവൻ ഔദാര്യവാനാണ്, അവൻ ദയാലുവാണ്, കരുണാനിധിയാണ്, സകലവും വിട്ടുവീഴ്ച ചെയ്യാൻ കഴിയുന്നവനാണ് എന്ന് ഓർമ്മപ്പെടുത്താൻ. പക്ഷെ ഇത് ഒരു അവസരമായി കണ്ടിട്ട് ചൂഷണം നടത്താൻ ശ്രമിച്ചാലോ, അപ്പൊ അള്ളാഹു പിടികൂടും അല്ലെ? അതുകൊണ്ടാണ് ശിർക്ക് കലരാത്ത ശുദ്ധ മനസ്സുമായിട്ട് തിരിച്ചു വാ, എങ്കില് ഞാൻ നിന്നെ അണച്ചു പിടിക്കാം എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല അരുളുന്നതായിട്ട് ഇവിടെ സൂചിപ്പിക്കുന്നത്. അപ്പൊ ഈ ഹദീസുകളുടെ ആശയം നന്നായിട്ട് നമ്മൾ ഉൾക്കൊള്ളണം. ഇപ്പൊ ഒരാൾ നമ്മുടെ മുമ്പിൽ വന്നിട്ട് ഞാൻ അങ്ങനെ ചെയ്തു പോയി, ഇങ്ങനെ ചെയ്തു പോയി എന്ന് പറഞ്ഞാല് അയാൾക്ക് പ്രതീക്ഷ കൊടുക്കുക വേണ്ടത്. അവിടുന്ന് പലപ്പോഴും അങ്ങനെയല്ലേ കൈകാര്യം ചെയ്തത്? പലതും ചെയ്തു വന്ന ആൾക്കാര് റസൂലുള്ളാഹിന്റെ കൂടെ നിസ്കരിച്ച് ഇതൊക്കെ കഴിഞ്ഞ് വന്നിട്ട് ഇങ്ങനെ ചെയ്തു പോയി റസൂലേ എന്ന് പറയുമ്പോ, നീ ഇപ്പൊ ഞങ്ങളോടൊപ്പം നിസ്കരിച്ചില്ലേ? ആ നിസ്കരിച്ചു, അത് മതി, എങ്കിൽ നിന്റെ പാപങ്ങൾ പൊറുക്കപ്പെട്ടിരിക്കുന്നു. ഇങ്ങനെ പ്രതീക്ഷ നൽകുമ്പോഴാണ് മനുഷ്യൻ ശുദ്ധ പ്രകൃതിയിലേക്ക് തിരിച്ചെത്തുക. അതേ സമയത്ത് ഇങ്ങനെയൊക്കെ സംഭവിക്കുമ്പോൾ മറ്റുള്ളവരുമായി ബന്ധപ്പെട്ട ബാധ്യതകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ക്ലിയറാക്കണം കേട്ടോ. വെറുതെ അല്ലാഹുമ്മ ഗ്ഫിർലി എന്ന് പ്രാർത്ഥിച്ചിട്ട് കാര്യമില്ലല്ലേ. മനുഷ്യരോട് തെറ്റ് ചെയ്താൽ അവരുടെ മനസ്സിനെ വേദനിപ്പിച്ചാൽ പൊരുത്തപ്പെടിക്കണം. സാമ്പത്തിക ഇടപാടാണെങ്കിൽ അത് പൂർത്തീകരിക്കണം, അല്ലെങ്കിൽ അവധി നീട്ടി വാങ്ങിക്കണം, അല്ലെങ്കിൽ പൊരുത്തപ്പെടിക്കണം. അതിനൊരു പരിഹാരം ഉണ്ടാവണം. അങ്ങനെ ആയിരിക്കണം അവനെ സമീപിക്കുന്നത് എന്നതും വളരെ പ്രധാനമാണ്. ഏതായാലും ഏറെ പ്രതീക്ഷയുണ്ടാവണം പഠിച്ചവൻ. ലാ തുഖ്നതൂ മിർ റഹ്മത്തില്ലാ, നിങ്ങള് പഠിച്ചവന്റെ കാരുണ്യത്തിൽ നിരാശരാകരുത് എന്ന് അള്ളാഹു തആല വാക്ക് തരുന്നുണ്ട്. അത് എല്ലാത്തിനും അപ്പുറം ഉള്ള കരുണക്കടലാണവൻ എന്നതുകൊണ്ടാണ് ആ കടലിന്റെ മുമ്പില് ഒരിറ്റ് കണ്ണുനീര്, കടലുപ്പാണ്. ആ ഉപ്പുള്ള കണ്ണുനീര് അല്പമൊന്ന് കണ്ണിൽ നിന്ന് പുറത്തേക്ക് ചാടിയാൽ അത് ആത്മാർത്ഥമാണെങ്കിൽ അവന് മനസ്സിലാവും. അതിൻ്റെ അടിസ്ഥാനത്തിൽ അള്ളാഹു പൊറുക്കും. അതുകൊണ്ട് മരണാസന്നരാകുന്ന ആളുകൾക്ക് പ്രത്യേകിച്ചും വലിയ പ്രതീക്ഷ നൽകണം. കുറെ സങ്കടമൊക്കെ ഉണ്ടാവും, അവസരങ്ങളൊക്കെ കൈവിട്ട് പോയല്ലോ. എന്നാലും മരണാസന്നരാകുമ്പോ ഇല്ലാ വഹുവ യുഹ്സിനു ളന്ന ബില്ലാഹി അസ്സ വജല്ല, അള്ളാഹുവിൽ ശുഭപ്രതീക്ഷ വെച്ച് പുലർത്തിയിട്ട് സന്തോഷപൂർവം അവൻ്റെ റഹ്മത്തിന്റെ മലക്കുകളുടെ കയ്യിൽ അയാൾ സ്വാഗതം ചെയ്യപ്പെടുന്ന, അവരെ ഏറ്റുവാങ്ങിയിട്ട് രാജകീയമായിട്ട് കൊണ്ടുപോകുന്ന അവസ്ഥയിലേക്ക് ആ മനസ്സ് പാകപ്പെടലാണ് പ്രധാനം. അള്ളാഹു സുബ്ഹാനഹു വ തആല അങ്ങനെ അള്ളാഹുവിൻ്റെ കാരുണ്യത്തിൽ പ്രതീക്ഷ അർപ്പിക്കുന്ന, അവൻ്റെ ഔദാര്യം മുൻനിർത്തിയിട്ട് നിലപാടുകൾ സ്വീകരിച്ച് അവൻ നമ്മിൽ നിന്ന് പ്രതീക്ഷിക്കുന്നതിനനുസരിച്ച് അവൻ്റെ പ്രതീക്ഷക്കൊത്ത് ഉയരുന്ന നിഷ്കളങ്കരായ മനസ്സുകളിൽ നമ്മെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. പടച്ചവനെ, ഞങ്ങളുടെ എല്ലാ സുകൃതങ്ങളും സ്വീകരിക്കണേ റബ്ബേ. സംഭവിച്ചു പോകുന്ന അബദ്ധങ്ങൾ വിട്ടുവീഴ്ച ചെയ്ത് പുറത്തു തരണേ നാഥ. ഓരോ പ്രാർത്ഥനയും ഓരോ കരാറാണ് എന്ന് ഞങ്ങൾക്കറിയാം. അതുകൊണ്ട് തന്നെ ആ കരാറുകൾ പാലിക്കുവാനുള്ള തൗഫീഖ് നൽകണേ റബ്ബേ. കൂടുതൽ കൂടുതൽ ജീവിത വിശുദ്ധി നൽകി അനുഗ്രഹിക്കണേ നാഥ. പരീക്ഷണങ്ങളെ അതിജീവിക്കാനുള്ള കരുത്ത് നൽകണേ റബ്ബേ. റബ്ബന തഖബ്ബൽ മിന്ന ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. വസല്ലല്ലാഹു അലാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.